Hello guys, welcome back to my channel Infinity Zone. അപ്പോൾ ഈ നമ്മൾ കളിക്കാൻ പോകുന്നത് Minecraft. Minecraft നമ്മൾ തേരാപാര സീസൺ ഫോർ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിന് ഒന്നാമത്തെ എപ്പിസോഡ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ബേസൊക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബേസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ ഇതിലുള്ളവരെ പേര് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഒന്ന് ഫാദിം അൺടൈറ്റിൽഡ് ഉണ്ട്, പിന്നെ ക്ലൗൺ ഗെയിമിംഗ് ഉണ്ട്, പിന്നെ എം സി നൈറ്റ് ഓസെറ്റ് ഉണ്ട്, പിന്നെ മാക്സ്വലൊക്കെ ഉണ്ട്, പിന്നെ ആരാ, ആ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത്രയാണ് മെയിൻ ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഞാൻ എന്റെ ബേസ് കാണിച്ചു തരാം ബേസ്. ഞാൻ എന്റെ പുറകിൽ കണ്ട, ഇതാണ് എന്റെ ബേസ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്റെ ബേസ്. വലിയ രസമൊന്നുമില്ല, പക്ഷേ രണ്ട് ബ്ലോക്ക്. നിങ്ങൾ വിചാരിച്ചു എത്തത് പൊട്ടനാന്ന് വിചാരിച്ചു. ഗൈസ്, നമുക്കിത് മതി ഗൈസ്. നമുക്ക് നല്ല അടിപൊളി ആക്കണം ഗൈസ് ഈ ബേസ്. സൗണ്ടിനൊക്കെ ചെറിയ പ്രോബ്ലം ഉണ്ട്. അതാണ് ബേസിന്റെ പുറത്തുനിന്നുള്ള ലുക്ക്. പിന്നെ സൈഡിൽ നിന്ന് ഇതേമാതിരിയൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്ക് നോക്കണ്ട ഗൈസ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഗൈസ്. നമുക്ക് ഏതായാലും ഉറങ്ങിയിട്ട് ഉള്ളിൽ കാണിച്ചു തരാൻ. ഉറങ്ങി ഉറങ്ങി ഉറങ്ങാൻ കഴിയില്ല ഗൈസ്. ഇത് രാത്രി ആവണില്ല, പെട്ടെന്ന് രാത്രിയാവേ. നമ്മളെ ചെക്കന്മാർക്ക് കാണിച്ചു കൊടുക്കണം. ഏ എന്റെ സൗണ്ടാണെങ്കിൽ മാറണില്ല, നല്ല പ്രോബ്ലം കേസ്. ആ, ഇതിന് കുഴപ്പമില്ല. ഏ നമുക്ക് വീടെടുക്കണമല്ലോ, അതാണ് നമ്മളെ മെയിൻ. ഓക്കെ, രാത്രി ആവുന്നുണ്ട്. നമുക്ക് ചെറിയ ബ്ലോസൊക്കെ കിട്ടി. നമ്മളെ വില്ലേജാണത്. ഓക്കെ, നമ്മൾ ഈ വില്ലേജിൽ നമ്മൾ മാത്രമുള്ളൂ കേട്ടോ കേസ്. കാണിച്ചൊരു കേസ്. അപ്പോൾ ഇതാണ് എന്റെ ബേസ് എന്ന് പറഞ്ഞ് ഇതിനുള്ളിലിപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയ ബ്ലോസത്തിന്റെ പ്ലാന്റ്സ് വെച്ചാൽ ഒരു ബാരൽ മാത്രം ഉണ്ട് ഇതിൽ. അല്ല, ഞാൻ ഒരു ബെഡ് പോലും വെച്ചിട്ട് കേസ്. മുകളിലത്തെ കാണിച്ചു. ഇതാണ് മുകളിലത്തെ വ്യൂ. ഇവിടുന്ന് എനിക്കങ്ങനെ കാണാൻ പറ്റും. ഇവിടെ ഞാൻ ഗ്ലാസ് വെക്കണം കേസ്, പക്ഷേ ഗ്ലാസ് ഇതുവരെ കിട്ടിയില്ല. പിന്നെ ഇവിടെ ഒരു വലിയ മല ഉണ്ട് കേസ്, കണ്ടോ? പിന്നെ സ്പ്രൂസ് വുഡൊക്കെ നമുക്ക് ഇതിനടുത്ത് തന്നെ കിട്ടുന്നുണ്ട്. മനസ്സിലാവില്ല, അതായത് സ്പ്രൂസ് വുഡൊക്കെ ഇതിനടുത്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ഇത്രയുള്ളൂ. ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. Thanks for watching Infinity Zone. ഇറങ്ങിപ്പോടേ.